കുമിൾനാശിനി അങ്ങനെ എന്തെങ്കിലും പറയും രോഗം കണ്ടിട്ടാണോ ചെയ്യേണ്ടത്, അതല്ലാതെ നമ്മൾ
എപ്പോഴും തൈ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് വിത്ത് നട്ട് ഒരു നാലല അഞ്ചല ആകുന്ന സമയത്ത് നമ്മളൊരു പ്രൊഫൈലാറ്റിക് ആയിട്ട് ഒരു അഡ്വാൻസ് സ്പ്രേ എന്നുള്ള രീതിയിൽ ഒരു കുമിൾനാശിനി കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. മുന്നോട്ട് പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ സമയം വളരെ കുറവാണ്. കാരണം എഴുപത് ദിവസം എൺപത് ദിവസം കൊണ്ട് വിളവെടുക്കുന്ന ഒരു കൃഷി ആയതുകൊണ്ട് വളർച്ചയുടെ പതിനാല് ദിവസത്തെ പതിനഞ്ച് ദിവസത്തെ ആ ഒരു ഭാഗം പിന്നെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള സമയമില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു പതിമൂന്ന് പതിനാല് ദിവസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തെ ടൈമിൽ നമ്മൾ മൈൽഡായിട്ടുള്ള ഒരു ഫംഗിസൈഡ്, ഒരു കാർബൺ ഡയോക്സൈഡ് മാങ്കോസെബ് പോലുള്ള കോമ്പിനേഷൻ വരുന്ന ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് കൊടുത്താൽ കുഴപ്പമില്ല. ഇനി വാട്ടം പോലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ മെറ്റ്ലാക്സൽ പ്ലസ് മാങ്കോസെബ് വരുന്ന ഒരു ഫംഗിസൈഡ് യൂസ് ചെയ്യുകയാണെങ്കിലും വളരെ ബെസ്റ്റാണ്. അത് വാട്ടം കാണുന്നുണ്ട്, ചെടിക്ക് എവിടെയെങ്കിലും ആ ചോടിൽ ചെറിയൊരു അഴുകൽ പോലത്തെ പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു ഇതിലേക്ക് പോയാൽ മതി. അതല്ലെങ്കിൽ ഒരു കാർബൺ ഡയോക്സൈഡ് മാങ്കോസെബ് നമ്മളൊരു മൈൽഡായിട്ടൊരു സ്പ്രേയിൽ വിട്ടാൽ മതിയാവും. ഡ്രിപ്പിൽ വിട
സ്പ്രേ എന്ന് പറയുമ്പോൾ അവരെ കടയോട് ചേർത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഡ്രിപ്പിലൂടെയാണോ?
തൈ ആയതുകൊണ്ട് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴേക്കും എന്താണെങ്കിലും നമുക്ക് അതിൻ്റെ ചോട്ടിലൂടി സ്പ്രേ സൊല്യൂഷൻ എത്തുന്ന രീതിയിൽ ജസ്റ്റ് ആ നോസിൽ നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് പോകാൻ പറ്റും.
ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ആ കടയോട് ചേർത്ത് അങ്ങോട്ട് ജസ്റ്റ് ചുറ്റി ഒഴിച്ചു കൊടുത്ത്.
ആ ജസ്റ്റ് നമ്മൾ സ്പ്രേ ചെയ്താൽ അത് ആ സോയിലിൽ കൂടി അതിൻ്റെ പാർട്ടിക്കിൾ എന്തായാലും എത്തിപ്പെടും.
ആ ഹാ
നാച്ചുറലി സ്പ്രേ ചെയ്യുന്ന പോലെ നിർത്തി അധികം മണ്ണിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ജസ്റ്റ്
ജസ്റ്റ് ആ ചെടിക്ക് ചെടിക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക.
ആ
കാരണം ഈ കൊടുക്കുന്ന മരുന്നിൽ ഒന്ന് പ്രൊട്ടക്റ്റീവ് ആക്ഷൻ ഉള്ളതാണ്, ഒന്ന് ക്യൂറേറ്റീവ് ആക്ഷൻ ഉള്ളതാണ്. അപ്പോൾ അസുഖം വരാതെയും വന്നതിനെ മാറ്റാനും കഴിവുള്ള ഒരു മരുന്നായതുകൊണ്ട് നമ്മൾ ഈ രീതിയിൽ ചെടിക്ക് ജസ്റ്റ് നമ്മൾ നനയുന്ന രീതിയിൽ കൊടുത്താൽ മതി.
ആ ഹാ കൊടുക്കുന്നു.
മൾച്ചിങ് ഷീറ്റ് ഉള്ളതുകൊണ്ട് ആ ഹോൾ ഉള്ള ഭാഗത്തുള്ള മണ്ണിലേക്കും ജസ്റ്റ് ഈ പറഞ്ഞ കുമിൾനാശിനി എത്തിപ്പെടുന്നുണ്ട്. മണ്ണിലൂടെയുള്ള പ്രശ്നങ്ങളെ നമുക്കത് മൂലം കറക്റ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ പെസ്റ്റിസൈഡ് ആണെങ്കിലും ഫംഗിസൈഡ് ആണെങ്കിലും ഏത് ടൈമാണ് കൂടുതലും നല്ലത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ?
ഉപയോഗത്തിന് എപ്പോഴും പറ്റുമെങ്കിൽ ഒരു മൂന്നരയ്ക്ക് ശേഷമുള്ള സമയം, അതാണ് എപ്പോഴും ഐഡിയൽ ആയിട്ടുള്ള ഒരു ടൈമായിട്ട് പറയാൻ പറ്റുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഇപ്പോൾ ടെമ്പറേച്ചർ വളരെ ഹൈ ആയിട്ട് നിൽക്കുക. അപ്പോൾ ഡേ ടൈമിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ടെമ്പറേച്ചറിലേക്കാണ് ചെടി വരുന്നത്.
ആ
വൈകുന്നേരം ആണെങ്കിൽ പിന്നെ ടെമ്പറേച്ചർ കുറച്ച് താന്ന് ചെടിക്ക് ഇതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും ഈ ഉപയോഗിച്ച മരുന്നുകൾ ചെടിയുടെ ഉള്ളിലേക്ക് എത്തിപ്പെട്ട് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനും പറ്റുന്നൊരു ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ ആഫ്റ്റർനൂൺ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണത്. ആ ടൈമിൽ സ്പ്രേ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക.
ഓ
ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ കൂടിയ ടെമ്പറേച്ചറിൽ നിൽക്കുന്നതിൽ നമ്മളൊരു മൂന്ന് മണിക്കൂറിന് ശേഷമുള്ള സമയം കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ അതുകൂടാതെ വൈറസിൻ്റെതായ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ ഈ ഒരു കൃഷിയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അതിന് കൃഷി ചെയ്യുന്ന എല്ലാവരും ഒരു പതിനഞ്ച് ദിവസത്തെ ടൈമിൽ, ഒരു മുപ്പത് ദിവസത്തെ ടൈമിൽ, പിന്നെ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ടൈമിൽ ഒരു വൈറൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള മരുന്ന് നമ്മളൊരു സ്പ്രേ കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെ അത്ര പേടിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. കാരണം ഓൾറെഡി ചെടി പ്രൊഡക്റ്റീവ് സ്റ്റേജിലേക്ക് എത്തി, നമുക്കൊരു എക്കണോമിക്കൽ ലോസ് അതുകൊണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഒരു പതിനഞ്ച് മുപ്പത് നാൽപ്പത്തഞ്ച് ആ ഒരു ദിവസങ്ങളിൽ നമ്മളൊരു വൈറലിന് പറ്റുന്ന ഒരു മരുന്ന് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
ഏതാണ് മരുന്ന് ഇപ്പൊ നമുക്ക്?
മരുന്ന് ഉപയോഗിച്ച റിസൾട്ട് കിട്ടുന്നതും ഫാർമർ ഒപ്പീനിയൻ കേട്ടിട്ടുള്ളതുമായിട്ടുള്ള രണ്ട് രീതിയിലത്തെ മരുന്നുണ്ട്.
ആ
രണ്ടും ഒരു ഓർഗാനിക് ബേസിൽ നിന്നാണ് അതിൻ്റെ മാനുഫാക്ചർ തന്നെ ക്ലെയിം ചെയ്യുന്നത്.
ഉം.
ഒന്ന് നോ വൈറസ് എന്ന് പറയുന്ന ഒരു മരുന്ന് എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. വേറെ ഒരു മരുന്ന് കണ്ടിട്ടുള്ളത് പെർഫെക്റ്റ് എന്ന് പറയുന്ന വേറൊരു ബ്രാൻഡ് മരുന്ന്, അതും എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. ഈ രണ്ട് മരുന്നും കുഴപ്പമില്ല, അത് രീതിയിൽ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇത് നൂറ് എം എൽ ഒക്കെ വരുന്ന ചെറിയ ബോട്ടിലും എനിക്ക് അവൈലബിൾ ആണ്.
അത് ചെറിയ ബോട്ടിലിൽ അവൈലബിൾ ആണത്.
ചെറിയ ബോട്ടിൽ. ആ
അപ്പോൾ അത് അതിൻ്റെ സ്റ്റാൻഡേർഡ് ഡൈലൂഷൻ മനസ്സിലാക്കിയിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ കൃത്യതയോട് കൂടിയിട്ട് കൃഷിനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
അതെങ്ങനെയാണ് സ്പ്രേയിങ് എങ്ങനെയാണ് അത് നമുക്ക് സോയിൽ?
സ്പ്രേയിങ് ഷെഡ്യൂൾ അങ്ങനത്തെ ഈ ഈ ബ്ലാങ്കറ്റായിട്ട് അതിനെപ്പറ്റി പറയാത്തത് വ്യാപകമായിട്ടുള്ള ഒരു ഉപയോഗം അതിന് വേണ്ട.
ആ
എവിടെയെങ്കിലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബന്ധപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു തരാം.
ഓക്കെ,
കാരണം എക്കണോമിക്കൽ ലോസ് വരുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് വ്യാപകമായൊരു ഉപയോഗത്തിലേക്ക് പോകും.
പോകും.
അതുകൊണ്ട് അത്രയ്ക്ക് നിങ്ങൾക്ക് എവിടെയെങ്കിലും എവിഡൻ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ പറയുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ ഉപയോഗത്തിന് പോവുക.
ആഹാ.
സ്വാഭാവികമായിട്ടും നിങ്ങൾ നിങ്ങളുടെ നിരീക്ഷണമാണ് ഏറ്റവും കൂടുതൽ കൃഷിയിൽ വേണ്ടത്. ഈ ചെടിയിൽ വരുന്ന ഓരോ മാറ്റങ്ങളും മനസ്സിലാക്കാൻ പഠിക്കുക. അതിനെ മനസ്സിലാക്കിയിട്ട് അതിനുള്ള പ്രതിവിധികൾ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാവുക. ഈ രണ്ട് ഭാഗം ഉണ്ടെങ്കിൽ കൃഷിനെ രക്ഷപ്പെടുത്തിയെടുക്കാം.
അപ്പോൾ നേരത്തെ സാറ് പറഞ്ഞതുപോലെ വൈറസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തലയൊക്കെ കുരുടിച്ച് കുറ്റി പോലെ ആയി വരുന്ന ഒരു സ്റ്റേജ് ആണ്
അതെ, അത് പിന്നെ കുറച്ചുകൂടി എവിഡൻ്റ് ആയിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ കൊണ്ട് തന്നെ കർഷകർക്ക് തിരിച്ചറിയാൻ പറ്റും. വൈറസുള്ള ഭാഗങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് എവിടെന്നെങ്കിലും ഒരു സ്ലോട്ട് വരുന്ന മുറയ്ക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഈ ഒരു ഫീൽഡിൽ കാര്യമായിട്ട് ആ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടില്ല.
വൈറസിന്. ആ
കാരണം കൃത്യമായ രീതിയിൽ ഇവർ ന്യൂട്രീഷൻ ഇവർ ചെയ്തിട്ടുണ്ട്. ഈ പെർഫെക്റ്റ് എന്ന് പറയുന്ന ആ വൈറസിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു മരുന്ന് ഈ ഫീൽഡിൽ അവർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇവിടെ ഇപ്പോൾ നമുക്ക് അത്ര എവിഡൻ്റ് ആയിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രശ്നങ്ങൾ നമുക്കില്ല.
ആ
അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഭാഗം എപ്പോഴും ഇതേപോലെ കളകളില്ലാതെ നമ്മൾ വൃത്തിയായിട്ട് നിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം.
ഉം ഉം
കാരണം ഈ കളകളുള്ള ഭാഗത്ത് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ ധാരാളമായിട്ട് വളരുകയും പെറ്റുവരികയും ചെയ്യും.
ഉം ഉം
ഈ കീടങ്ങളാണ് ഒരു ചെടിയിലുണ്ടാകുന്ന അസുഖത്തിനെ മറ്റൊരു ചെടിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
ഉം ഉം
അപ്പോൾ ഒരു വൈറസ് വന്നാൽ ആ വൈറസിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താമെന്നല്ലാതെ ഇതിനെ നൂറ് ശതമാനം നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുകയില്ല.
ഉം.
കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പകർത്തി കൊടുക്കുന്ന കീടത്തിനെയാണ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുക.
നിയന്ത്രിക്കും.
അതിനെ പരിപൂർണമായിട്ട് നമുക്ക് നിയന്ത്രിക്ക് നിയന്ത്രിച്ച് അല്ലെങ്കിൽ ഒഴിവാക്കി കൊണ്ടുപോകാൻ പറ്റും.
ഉം ഉം.
വൈറസിനെ ഒഴിവാക്കാൻ പറ്റുകയില്ല, ഇതിനെ പകർത്തുന്ന ജീവികളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിനെ ഒഴിവാക്കുന്നതിൻ്റെ ആദ്യപടിയാണ് ഇതേപോലെ എപ്പോഴും ഫീൽഡ് നമ്മൾ ക്ലീനാക്കി നിർത്തുക. പിന്നെ ഈ വൈറസ് മരുന്ന് ഉപയോഗിക്കുന്ന സമയത്ത് ഏത് സക്കിംഗ് പെസ്റ്റിന് പറ്റുന്ന ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം.
സെക്കൻഡ് കൊടുക്കും
അത് നിർബന്ധമായിട്ടും ചെയ്യണത്, കാരണം സക്കിംഗ് പെസ്റ്റാണ് ഇതിനെ ട്രാൻസ്മിറ്റ് ചെയ്ത് അടുത്ത ചെടിയിലേക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. പിന്നെ ഒരേ ഒരു കാര്യമുള്ളത്, നമ്മൾ കർഷകർ ഈ ഓപ്പൺ ഫീൽഡിൽ ചെയ്യുന്നതും ഈ ഡ്രിപ്പ് ചെയ്യുന്നതും തമ്മിൽ വിളവിൽ കാര്യമായ വ്യത്യാസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്ക് എന്താണ് നമുക്ക് നേരിട്ട് അവർക്ക് കൊടുക്കാവുന്ന ഒരു റെക്കമെൻഡേഷൻ എന്താണ്?
പ്രിസിഷൻ farming ആകുമ്പോൾ ഒന്ന് ലേബർ ഭാഗത്ത് നമുക്ക് നല്ലൊരു ലാഭം തരുന്ന ഒരു മെത്തേഡാണത് പ്രിസിഷൻ farming.
ആ
പിന്നെ നമ്മൾ മാനുവലായിട്ട് ഇതിനൊരു ഫെർട്ടിലൈസർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ സ്റ്റേജിൽ ചിലപ്പോൾ പ്രായോഗികമായിരിക്കും. നമ്മൾ മാൻ പവർ എൻഗേജ്, നമ്മൾ നമുക്ക് വരുന്ന ചെലവ് നമ്മൾ കണക്ക് കൂട്ടാത്ത ഒരാളാണ് എങ്കിൽ പ്രായോഗികമായിട്ട് ചിലപ്പോൾ ഓരോ ചെടിക്ക് നമുക്ക് വളം കൊടുക്കാൻ പറ്റിയേക്കും.
ഉം.
പക്ഷെ എന്നിരുന്നാലും ചെടി കുറച്ചുകൂടി ഇത്രയധികം വള്ളിക്ക് നീട്ടം വന്ന് ചെടി പടർന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ നടന്ന് വീണ്ടും ഇതിനൊരു വളപ്രയോഗം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ല.
ആ ആ
അപ്പോൾ വളർച്ചയുടെ എല്ലാ സ്റ്റേജിലും നമുക്ക് ഇതേപോലെ പടർന്ന് വരുന്ന ചെടികൾക്ക് കൊടുക്കണമെങ്കിൽ ഈ പ്രിസിഷൻ farming തന്നെയാണ്, അല്ലെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ തന്നെയാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ്. ഒന്ന് കൃഷിയിലെ ആദായം നമുക്ക് കൂട്ടാൻ പറ്റും, എക്സ്പെൻസ് കുറച്ചിട്ട് ആദായം നമുക്ക് കൂട്ടാൻ പറ്റും. കൃത്യമായ ഇടവേളകളിൽ ഒരേ സമയത്ത് എല്ലാ ചെടിക്കും ന്യൂട്രീഷൻ എത്തിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ്. നമ്മൾ മാനുവലായിട്ട് ചെയ്യുമ്പോൾ പല സമയത്തായിട്ട് മാത്രമേ പല ചെടിക്ക് എത്തിപ്പെടുകയുള്ളൂ. ഇത് ഒരേ സമയം നമുക്ക് ഒരേ ഏക്കറിലെ കൃഷിയാണെങ്കിൽ ഒരേ ഏക്കറിലെ കൃഷിയിലേക്ക് ജലവും വളവും ഒരുമിച്ച് കൊടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ്. മറ്റൊരു മെത്തേഡിലും ഇത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുകയില്ല. സാമ്പത്തികമായിട്ട് ലാഭമുണ്ട്, ഉൽപാദന ലെവലിൽ മെച്ചമാണ്. എന്തുകൊണ്ടും നമുക്ക് ആശ്രയം. പിന്നെ മിനിമം ഡോസേജ് മാത്രം മതി ഈ പ്രിസിഷൻ ഫാമിൽ. നമ്മൾ സാധാരണ കൊടുക്കുന്ന അളവ് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഈ പ്രിസിഷൻ ഫാം വഴി നമ്മളൊരു വളം കൊടുക്കുമ്പോഴേക്കും ഒരു ഏക്കറിലേക്ക് പോകുന്നത് ഒരു അഞ്ച് കിലോ വളമാണെങ്കിൽ ഇതൊരു അയ്യായിരം ചെടി അടുത്ത് വരും ഒരു ഏക്കറിൽ.
ഉം ഉം.
അപ്പോൾ ഒരു അഞ്ച് കിലോ വളം കൊടുത്താൽ ഒരു ചെടിക്ക് ചെല്ലുന്നത് ഒരു ഗ്രാം വളമേ ചെല്ലുന്നുള്ളൂ.
ശരി.
അപ്പോൾ അത്രേ മൈന്യൂട്ടായിട്ടുള്ള വളമേ ചെല്ലുന്നുള്ളൂ. ആ ചെല്ലുന്നത് കൃത്യമായിട്ട് ചെടി ഉപയോഗപ്പെടുത്തും. കൂടിയ അളവിലാവുമ്പോഴേക്കും ചെടി ഉപയോഗപ്പെടുത്താത്ത വളം മണ്ണിൽ കുറേ അവശേഷിക്കും, കുറേ പ്രകൃതിയിലേക്ക് അന്തരീക്ഷത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഈ പറയുന്നതിനകത്ത് നൂറ് ശതമാനം കൊടുക്കുന്നത് ചെടിക്ക് തന്നെ കിട്ടുന്ന ഒരു രീതിയാണ്. വേസ്റ്റേജ് ഇല്ലാതെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണത്. ഷെഡ്യൂൾ അറിയണം, ഷെഡ്യൂൾ അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യണം, അത്ര തന്നെ ഉള്ളൂ.
Okay okay.
അപ്പോൾ ആ ഷെഡ്യൂൾ ഡീറ്റെയിൽസ് കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഡീറ്റെയിൽസ് തരാം, കൃത്യമായ ഇടവേളകൾ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളും കർഷകർക്ക് പറഞ്ഞു തരാം.
അപ്പോൾ നമ്മൾ നേരത്തെ വിൻസെന്റ് ചേട്ടൻ പറഞ്ഞിരുന്നു, ഒരേക്കറിലേക്ക് അറുപതിനായിരം രൂപ എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മൾച്ചിങ് ഷീറ്റ് മാത്രമല്ലേ നമുക്ക് അടുത്ത വർഷം അത് വാങ്ങേണ്ടതായിട്ട് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് എന്തായാലും നമുക്ക് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ എന്തായാലും ഉപയോഗിച്ചൂടെ
മൾച്ചിങ് ഷീറ്റും ഒരുവിധം ക്വാളിറ്റി ഉള്ളതാണ്. ഈ രണ്ട് കൃഷിക്ക് നമുക്ക് ഉപയോഗിക്കുന്നതിന് തെറ്റില്ല.
മൾച്ചിങ് ഷീറ്റ്
രണ്ട് കൃഷിക്ക് നമുക്ക് മൾച്ചിങ് ഷീറ്റ് കിട്ടും.
കിട്ടും.
ഒറ്റ കൃഷി എന്നല്ല, രണ്ട് കൃഷിക്ക് നമുക്ക് കിട്ടും.
ആ
പിന്നെ ഓരോരുത്തരും അത് ഹാൻഡിൽ ചെയ്യുന്ന മെത്തേഡിനനുസരിച്ചിട്ട് ചിലപ്പോൾ അതിൻ്റെ ലൈഫിൽ വേരിയേഷൻസ് വരാം. എന്നാലും രണ്ട് കൃഷി എന്നുള്ളൊരു ആവറേജ് ഉപയോഗത്തിൽ നമുക്ക് പറ്റും. പറ്റുന്നില്ലേ?
പറ്റും പറ്റും.
പറ്റുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കൃഷിക്ക് പറ്റും. പിന്നെ ഡ്രിപ്പിൽ യൂസ് ചെയ്യുന്ന പൈപ്പല്ല എന്ന് പറഞ്ഞാൽ ചെറിയ കുറച്ച് പാർട്സൊക്കെ അടുത്ത വർഷത്തേക്ക് നമുക്ക് മാറ്റേണ്ടി വരും. നൂറ് ശതമാനം ഇത് തന്നെ പറ്റുകയില്ല, എന്നിരുന്നാലും മിനിമം എക്സ്പെൻസിൽ അത്രയേ ഉള്ളൂ.
ആ ആ അപ്പോൾ ആദ്യത്തെ വർഷം മാത്രമാണ് നമുക്കൊരു വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നുള്ളൂ.
ആ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുള്ളൂ.
എന്തായാലും അതൊരു നമുക്കൊരു അഞ്ചോ ആറോ വർഷം വരെയൊക്കെ അതിന്റെ കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മുഴുവനായിട്ടല്ലെങ്കിലും പാർട്ടായിട്ടെങ്കിലും നമുക്ക് എന്തായാലും ഉപയോഗിക്കാം.
ആ മൾച്ചിങ് ഷീറ്റ് മാത്രം രണ്ട് വർഷത്തിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കരുത്.
പ്രതീക്ഷിക്കാം.
രണ്ട് രണ്ട് കൃഷി കൂടുതൽ നമുക്ക് പറ്റുകയില്ല. ഡ്രിപ്പ് ലൈന് കുറേ പൈപ്പുകൾ എന്തായാലും നമുക്ക് മാറേണ്ടി വരും.
ആ ആ ആ എനിക്ക് തോന്നുന്നു ഫ്ലാറ്റ് ടൈപ്പിനാണ് കംപ്ലൈന്റ് കൂടുതലെന്ന് തോന്നല്ലേ?
ആ അപ്പോൾ
റേറ്റ് നോക്കുമ്പോൾ കുറവ്, അതാണ്.
കുറവാണ്
എപ്പോഴും ആ ഫ്ലാറ്റ് ടൈപ്പിനുള്ള റേറ്റ് നോക്കാതെ എൻ്റെ സജഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ട്യൂബ് തന്നെ ഇടുകയാണ് നിങ്ങൾക്ക് എപ്പോഴും നല്ലത്. ഈ ഫ്ലാറ്റ് ടൈപ്പ് ആകുമ്പോഴേക്കും ഈ ഇതിനകത്ത് കൃത്യമായിട്ട് ഒരു ന്യൂട്രിയൻ്റ് എത്തിപ്പെടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
സോയിലിന്റെ ഇതനുസരിച്ച്.
അപ്പോൾ വ്യത്യാസം വരും അത്. അപ്പോൾ ആ ഒരു കോസ്റ്റ് നിങ്ങൾ നോക്കാതെ ഈ ഇതിനകത്തൊക്കെ ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മൾ വൺസ് പൈപ്പ് ലൈൻ സെറ്റ് ചെയ്തു മൾച്ചിങ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ അതിൽ വരുന്ന തകരാറുകൾ പിന്നീട് പരിഹരിക്കാൻ നമുക്ക് പറ്റുകയില്ല. കാരണം ചെടി വളർന്നു വലുതായി. അപ്പോൾ ആ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ ആ ഭാഗത്ത് നമുക്ക് പിൻ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളെ നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്ത് വിടണം. ബാക്കി എന്ത് നമുക്ക് പുറത്തുള്ള കാര്യങ്ങളെ നമുക്ക് ക്ലിയർ ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. മൾച്ചിങ് ഷീറ്റിൻ്റെ ഉള്ളിൽ പോകുന്ന കാര്യങ്ങളെ നമുക്ക് പിന്നെ പരിഹരിക്കാനായിട്ട് സംവിധാനങ്ങളില്ല. അപ്പം അതുകൊണ്ട് ചെറിയൊരു ലാഭം അതിനകത്ത് നോക്കാതെ മികച്ച രീതിയിലത്തെ മെറ്റീരിയൽസ് യൂസ് ചെയ്യുക. പ്രൊഡക്ടിവിറ്റി അത്രയും കൂടും.
സാൻഡി സോയിൽ പോലെ ഉള്ളിടത്ത് ഈ ഫ്ലാറ്റ് ടൈപ്പ് ആണെങ്കിലും വലിയൊരു പ്രശ്നം കാണുന്നില്ല. ഇത്തിരി സോയിൽ ഇങ്ങനെ കട്ടിയായോടത്താണ് എനിക്ക് തോന്നുന്നത് വെള്ളം പോവാത്ത ഒരു പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
പൈപ്പിൽ നല്ല ലൈനിൽ നല്ല പ്രഷർ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഈ ഫ്ലാറ്റ് ടൈപ്പ് ട്യൂബ് ട്യൂബ് ആണെങ്കിലും വെള്ളം അതിനകത്ത് പ്രഷറിൽ പോയിട്ട് ഓൾമോസ്റ്റ് എല്ലാ ഹോളിലും വരും.
ആ
ട്യൂബ് ആണെങ്കിൽ അത്ര പ്രഷർ ഇത് വന്നില്ലെങ്കിലും ന്യായമായിട്ട് ഒരു വെള്ളം അതിനകത്ത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ഇതാണ് ഡ്രിപ്പ് ലൈനിൻ്റെ ഫോഴ്സ് കറക്റ്റ് അല്ലാണ്ട് വരുമ്പോൾ വരുന്നൊരു പ്രശ്നം.
ആ ആ
ഈ ഭാഗത്തേക്ക് ന്യൂട്രിയൻ്റ് കൃത്യമായിട്ട് എത്തി വരാത്തത് കൊണ്ട് ആ ബ്രാഞ്ചസ് കുറവാണ്.
ആ ആ
അവിടെ മുതൽ ഇങ്ങോട്ടേക്ക് ബ്രാഞ്ച് കാര്യമായിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ആ ട്യൂബ് ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ എൻഡിൽ വരെ പ്രഷർ കയറി വരും, നമുക്ക് കറക്റ്റ് കയറി വരും. അതല്ലെങ്കിൽ ആ ലൈനിൽ നിന്ന് അത്ര പ്രഷറിൽ വിടണം. കാൽഷ്യം ബോറോണും കൃത്യമായിട്ട് കിട്ടാതെ വരുമ്പോഴുള്ള ഒരു ആകൃതിയിലുള്ളൊരു മാറ്റമാണിത്. സാധാരണ വരുന്നൊരു കായ് വിട്ടിട്ട് ഇതിൻ്റെ ഷേപ്പ് മാറി.
ആ ഒരു കാൽഷ്യം ബോറോണും കൃത്യമായിട്ട് വരികയാണെങ്കിൽ ഒരു സാധാരണ കായ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഷേപ്പിൽ തന്നെയായിരിക്കും കായ ഉണ്ടാകുക.
ആ
സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ തന്നെ ഈ കായ് ഈച്ചേനെ നിയന്ത്രിക്കാനായിട്ടുള്ള നമുക്ക് yellow card, green card, white card, മൂന്ന് ടൈപ്പിലുള്ള കാർഡുകൾ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ വൈറ്റ് കളർ കൊടുക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലത് നൈറ്റിൽ പറക്കുന്ന ഇതുണ്ട്. അപ്പോൾ രാത്രിയിൽ ഈ ഒരു കളറാണ് കുറച്ചുകൂടി വർക്ക് ചെയ്യുക. അപ്പോൾ ആ വൈറ്റ് കളറും പത്ത് സെൻറ്റിൽ വരുന്ന ഭാഗത്ത് ഒരു ട്രാപ്പ് എന്നുള്ള രീതിയിൽ കൊടുക്കുക അതിന്. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ഈ മൂന്ന് കളറുള്ളതും കൊടുക്കുക, ഇടവിട്ട് ഇടവിട്ട് കൊടുക്കുക.
വൈറ്റ്
ഇനി അതെല്ലാം നല്ല മഞ്ഞ കളറുള്ള ഒരു പ്ലാസ്റ്റിക് പേപ്പർ കിട്ടുന്നുണ്ടെങ്കിലും അതിനകത്ത് ആവണക്കെണ്ണ തേച്ചിട്ട് വെച്ചാലും എഫക്റ്റീവാണ്.
നമ്മൾ ഈ ബോർഡ് റോഡ് സൈഡിലൊക്കെ കാണുന്ന ടൈപ്പ് ആ ഒരു മഞ്ഞ കളറിലുള്ള ആ
ആ ബോർഡായാലും ഈ പറയുന്ന എണ്ണ തേച്ചിട്ട് ആവണക്കെണ്ണ തേച്ചിട്ട് വെച്ച് കൊടുത്താൽ നാച്ചുറലായിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും.
നല്ല റിസൾട്ട് ഉണ്ട്.
ഈ ഈ വരുന്ന ഒരു പാരാമീറ്ററും ഇപ്പോൾ ചെടിയിൽ ഓൾമോസ്റ്റ് ഒരു അര കിലോ ഒക്കെ എത്തിയ കായ്കൾ സെറ്റായി കഴിഞ്ഞു.
ആ
ആ സമയത്ത് ഇനി വരുന്ന ഫ്രൂട്ട് നമുക്ക് ഒരു പൂർണ്ണ വളർച്ചയിലേക്ക് എത്തിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ഉം.
അപ്പോൾ ആ ഒരു ഫ്രൂട്ടിനെ നമ്മൾ ശ്രദ്ധിക്കണ്ട. മാക്സിമം അതിന് ഈ വളപ്രയോഗ രീതി കറക്റ്റ് ആണെങ്കിൽ ഈ ഫ്ലവറിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ചെടിയിൽ അറ്റ് എ ടൈം ആക്കിയെടുക്കാൻ പറ്റണം. മാക്സിമം ചെറിയ സമയം കൊണ്ട് ചെടീനെ മാക്സിമം പൂവാക്കി കായ് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരേ ക്വാളിറ്റിയുള്ള ഫ്രൂട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് ഈ വരുന്നതൊന്നും നമുക്ക് ഈൽഡിലേക്ക് പറ്റുകയില്ല. കാണാമെന്ന് മാത്രമല്ലാതെ ഇതൊന്നും നമുക്കൊരു ഈൽഡിലോ മാർക്കറ്റിംഗ് സെറ്റപ്പിലേക്ക് ഇതിനെ കിട്ടുകയില്ല. അപ്പോൾ ഈ കിടക്കുന്ന കായൽ ഇതിനെ ഒപ്പം മാക്സിമം എത്ര ഈൽഡ് കയറ്റിയെടുക്കാമോ അതാണ് നമ്മുടെ ലാഭം എന്ന് പറയുന്നത്. ഇപ്പോഴും ചെടി ഫ്ലവറിങ് പോകുന്നുണ്ട്. അപ്പോൾ കൃത്യമായ രീതിയിൽ ന്യൂട്രിയൻ്റ് വരാത്ത ഭാഗങ്ങൾ എവിടെയോ ഉണ്ട്. അപ്പോൾ ആ പ്രോസസ്സ് ഒരേ സമയത്തല്ല നടക്കുന്നത്. ഈ ചെടിക്ക് ആകെ എഴുപത് ദിവസം എൺപത് ദിവസത്തെ ലൈഫേ ഉള്ളൂ. അപ്പോൾ ഈ ശിഖരത്തിലേക്കൊക്കെ ചിലപ്പോൾ ഈ പറയുന്ന ഭാഗങ്ങൾ വളരെ വൈകിട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഓൾറെഡി ആ ഒരു സ്റ്റേജ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം വളരെ ഫാസ്റ്റായിട്ട്. പറ്റുവാണെങ്കിൽ മാക്സിമം ഈൽഡ് നമുക്ക് എടുക്കാൻ പറ്റും.
നമ്മുടെ നാട്ടിലുള്ള വാഴക്കൃഷിയോ നെൽകൃഷിയോ പോലെയല്ല തണ്ണിമത്തൻ കൃഷി. നമ്മളുടെ നാട്ടിലിത് പുതുമയുള്ള കൃഷിയായതുകൊണ്ട് തന്നെ ഇതിനുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരം പലപ്പോഴും നമ്മൾക്ക് നാട്ടിൽ നിന്ന് തന്നെ ലഭിച്ചു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടാണ് പാർട്ട് വണ്ണും പാർട്ട് ടൂവുമായി നിങ്ങളിലേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും പാർട്ട് വൺ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും അത് കാണുക. ഇനിയും നമ്മുടെ തണ്ണിമത്തൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിൽ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളുമായി ഇനിയും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.